കുറച്ച് വെറൈറ്റി കളറ് ഗപ്പി വാങ്ങാൻ പോയത് നനഞ്ഞ് പിണ്ടിയായി. മഴ പെയ്തു, പെട്ടെന്നാണ് മഴ പെയ്തു. അപ്പോൾ കുറേ നേരം ഇത് വാങ്ങിയിട്ട് കടയിൽ തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടേക്ക് തന്നെ ഇരുട്ടാണ്. പക്ഷേ ഈ ഗപ്പികളെ അതിലോട്ടുള്ളിലേക്ക് ആക്കി തരണം. പക്ഷെ അതിപ്പോൾ രാവിലെ വരെ അതിൽ വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇവരിപ്പോൾ തന്നെ ഈ മഴയെ തന്നെ ഇതിലോട്ട് തുറന്നു വിടാൻ പോവുക. അതിന് മുന്നേ ഞാൻ അത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളടുത്ത് വേറെ കുറേ കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ആകെ രണ്ട് കളേഴ്സാണ് വാങ്ങിയത്. അതൊന്നും അവർ തന്നെ ബ്രീഡായി ബ്രീഡായി പല ടൈപ്പിലുള്ള കളേഴ്സ് എൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ രണ്ട് പേഴ്സേ ഞാൻ മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ വാങ്ങിയ കളറൊന്നുമല്ല ഇപ്പോൾ ഇവിടുത്തെ എൻ്റെ അടുത്തുള്ളത്. കാരണം ഒക്കെ അങ്ങ് തമ്മിൽ തമ്മിൽ ബ്രീഡാവുന്നതാണ്. അപ്പോൾ ഇപ്പം ഞാനിതിൽ രണ്ട് ഫീമെയിൽ, ഇത് രണ്ട് ഫീമെയിലാണ് ഈ ഓറഞ്ച് വാലുള്ളത്. അതിൻ്റെ മെയിൽ ഇതിലുണ്ട്. പിന്നെ പല വേറെ ബ്ലാക്ക് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇവര് പരസ്പരം ഈ കളറൊന്നും ആയിരിക്കില്ല ഇനി ഇതിലുണ്ടാവാൻ വേണ്ടി പോകുന്നത്. അങ്ങനെയാണ് ഗപ്പിയുള്ള കാര്യം, അതെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം ഞാനെന്തായാലും ഈ മഴയത്ത് അവരതിലോട്ട് തുറന്നു വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഗപ്പികൾക്ക് ഞാൻ ഫീഡ് കൊടുക്കാറില്ല. അപ്പോൾ ഇപ്പോൾ അവർ അതിലോട്ട് വെച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ കുറേ ആളുകളുണ്ടാകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് ഗപ്പി പിച്ചുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഇട്ട് കൊടുക്കുള്ളൂ. ഞാനത് കുറച്ച് കഴിഞ്ഞാൽ ഒഴിവാക്കും. എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല, അവർക്കത് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ വിറ്റ് ഫീഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളത്തിലുണ്ടാവുന്ന കൃമികളും അല്ല ചെടിയിലെ ചട്ടിയുടെ ഉള്ളിലുണ്ടാവുന്ന കൃമികളൊക്കെ അങ്ങനെ കിടക്കും. അപ്പോൾ പിന്നെ അവർ അത് ശീലമാക്കി തുടങ്ങും. അപ്പോൾ അത് ചെയ്യരുത്. അപ്പോൾ വേറെയും രണ്ട് മൂന്ന് ടൈപ്പും കൂടി ഞാൻ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇതിലോട്ട് വിടണം. കാരണം കുറേ കളറ് കൊണ്ടുവന്ന് ഇടണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പിന്നെ നമ്മളെ അടുത്തുള്ളതൊക്കെ ഏകദേശം ഒരേപോലത്തെ കളറാകുമ്പോൾ പലതരം കളറുകളാകുമ്പോൾ പിന്നെ അവരണ്ട് മിക്സായിട്ട് നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സ് നമുക്ക് കിട്ടും. അപ്പോൾ അവരതിലോട്ടാണ് തുറന്ന് വിടാം എന്തായാലും. രണ്ട് മൂന്ന് ടൈപ്പ് ഞാൻ വേറെ രണ്ട് മൂന്ന് ഷോപ്പിൽ കയറി ഇറങ്ങേണ്ടി വന്നു. കാരണം എല്ലാവിടെയൊക്കെ ഏകദേശം നമ്മളെ അടുത്തുള്ളതും ഒരുപോലത്തേക്ക് കിട്ടണം. അപ്പോൾ അത് ഒരു ബുദ്ധിമുട്ടാണ് ഗപ്പിയുള്ള കാര്യത്തിൽ. ഹൈബ്രിഡ് ഗപ്പികളും പല ടൈപ്പിലും ഇപ്പോൾ വാലുകളൊക്കെയാണ്, ഗപ്പിയുള്ള വാലുകളാണ് നല്ല ഭംഗി. പിന്നെ അത് നമുക്ക് ഈ മുകളിൽ നിന്ന് കാണുമ്പോഴാണ് ഗപ്പികൾക്ക് ഷോ കിട്ടുക. കാരണം അതിനെ ഫിഷ് ടാങ്കിൽ ഇടാൻ പറ്റിയ ഒരു മീനേ അല്ല ഈ ഗപ്പീസ് എന്ന് പറയുന്നത്. കാരണം അവർ വെള്ളത്തിൻ്റെ മുകളിലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ മുകളിൽ നിന്നും ഒക്കെ ഞാൻ വിചാരിച്ചു നമ്മൾ വീട്ടിൽ ഞാൻ രണ്ട് മൂന്ന് വട്ടം ഞാൻ ഫിഷ് ടാങ്കിൽ കൊടുത്തിട്ട് പരീക്ഷിച്ചപ്പോഴൊക്കെ അവർ മേലെ നിന്നായിട്ട് സൈഡിൽ നിന്ന് ലുക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളൊരു കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ നടക്കില്ലോ ഉള്ളിലൊക്കെ നടക്കുന്നത് കാണാം. അപ്പോൾ അതിൻ്റെയൊക്കെ മിക്ക ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഗപ്പീസിനെ മേലെ നിന്ന് നോക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ലുക്ക് വരിക എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ പല കളറുള്ളതൊക്കെ ആകുമ്പോൾ രസമാണ് എന്തായാലും. അപ്പോൾ എന്തായാലും അതിൻ്റെ ഉള്ളിൽ പല ടൈപ്പിലുള്ളത് കൊടുന്നിടാം, അവർ ബ്രീഡാവുമോ നോക്കാം.
ഈ കുട്ടികളെ അവർ തന്നെ തിന്നുന്നത് കുറച്ച് പ്രശ്നമുള്ള കാര്യമാണ്. കാരണം ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ നമ്മൾ പല ചട്ടികളിലായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള കാരണമാണ് നമുക്ക് ഒരുപാട് ഗപ്പീസ് നമുക്ക് അതിൽ തന്നെ ബ്രീഡായി കിട്ടിയത്. അപ്പോൾ ഈ കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടിട്ടൊക്കെ ആയിട്ട് കുറേ കിട്ടിയിരുന്നു. പിന്നെ എല്ലാവരും കൂടി ഇടുന്ന സമയങ്ങളിൽ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അത് ബ്രീഡാകുമോ എന്നുള്ള കാര്യത്തിൽ ചെറിയ സംശയമുണ്ട്. കാരണം പല ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവരെല്ലാവരും എല്ലാ സെക്ഷനിലായിട്ടും ഓരോ ടീമുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഓരോ സെക്ഷനിൽ നിൽക്കുമ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു എന്താണ് കുട്ടികളൊക്കെ വലുതാവുമോ തിന്നുമോ എന്നുള്ള കാര്യമൊക്കെ നോക്കേണ്ടതുണ്ട്. എന്തായാലും പിന്നെ ഇവരെ കാര്യത്തിൽ നമുക്ക് വലിയ സം പേടിക്കാനില്ല, അവരിങ്ങനെ ഉണ്ടായിക്കോളും എവിടെയെങ്കിലുമൊക്കെ ആയിട്ട്. അതുകൊണ്ട് അത് വലിയൊരു വിഷയമല്ല. വെള്ളത്തിന് ഒരു രൂപമാറ്റം വരുന്നതൊന്നും ഇപ്പോൾ കെമിക്കലൊന്നും കളരാതിരുന്നാൽ മാത്രം നോക്കിയാൽ മതി. ബാക്കിയുള്ളതൊന്നും ഇപ്പോൾ ചളിയായാലും ഇതൊന്നും ആയാലും ഒന്നും വിഷയമൊന്നുമില്ല.
അപ്പോൾ വെള്ളം നമുക്ക് കളയേണ്ട സമയത്ത്, താഴ്ത്തേണ്ട സമയത്ത് അങ്ങനെ ഈ പൈപ്പ് നമ്മളിത് ഫിഷ് ടാങ്കിൽ നിന്ന് വെള്ളം കളയുന്ന പൈപ്പാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓവർഫ്ലോ ഒന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം വേനൽക്കാലമൊക്കെ നമുക്ക് വെള്ളം അയച്ചടിച്ചെടുക്കാനുള്ളതാണ്. പിന്നെ നമുക്ക് വെള്ളം കളയാനുള്ള മെയിൻ ഓസ് ഇവിടെയാണ് ഇട്ടിരിക്കുന്നത്, ഇവിടെ. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിരിക്കുകയാണ്. അതാ നമുക്ക് കളയേണ്ട സമയത്ത് അതിനുള്ള ഒരു സെറ്റപ്പ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം മീനുകൾ അതിൽ കൂടെ വരാൻ പാടില്ലല്ലോ. പിന്നെ തുറന്നു കഴിഞ്ഞാൽ അവരത് കൂടെ വരില്ല കൂടുതലും. അപ്പോൾ അതിനുള്ള ഉണ്ടാവാതിരിക്കാനുള്ള, കാരണം എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വെള്ളം മാറ്റണമെങ്കിൽ അതിനുള്ള സൗകര്യം അവിടെ ചെയ്തിട്ടുണ്ട്.